الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. قال رسول الله صلى الله عليه وسلم: لا تظهر الشماتة لأخيك فيرحمه الله ويبتليك. ഒരു മുസ്ലിം, അവൻ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, അവനുണ്ടാകുന്ന പ്രയാസങ്ങളിൽ, വിഷമങ്ങളിൽ, പരീക്ഷണങ്ങളിൽ, അവനുണ്ടാകുന്ന കഷ്ട നഷ്ടങ്ങളിൽ മറ്റൊരു മുസ്ലിമും സന്തോഷിക്കാൻ പാടില്ല. താൻ വെറുക്കുന്ന, അതല്ലെങ്കിൽ താൻ പിണങ്ങി നിൽക്കുന്ന, തന്നോട് വൈരാഗ്യമുള്ള ആളാണെങ്കിൽ പോലും അത് പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരം സ്വഭാവമുള്ള ആളുകളെ വെറുക്കുകയും നമ്മോട് അവരെ ശ്രദ്ധിക്കാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അത്തരം സ്വഭാവങ്ങളിൽ നിന്ന് നബി തങ്ങൾ കാവൽ തേടിയിട്ടുമുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ലാ തുൽഹിർ ശമാതത ലി അഖീക്, നിന്റെ സഹോദരൻ, മുസ്ലിം സഹോദരനുണ്ടാകുന്ന വിഷമങ്ങളിൽ, മുസ്ലിം സഹോദരിക്കുണ്ടാകുന്ന വിഷമങ്ങളിൽ നീ സന്തോഷം പ്രകടിപ്പിക്കരുത്, നീ അതിൽ ആഹ്ലാദിക്കരുത്, സന്തോഷിക്കരുത്. നീ അങ്ങനെ ചെയ്യുന്ന പക്ഷം ഫയർഹമുഹുല്ലാഹു വയബ്തലിയക്, അവന് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുകയും നീ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് ഒരുപക്ഷെ വിധേയനാക്കുകയും ചെയ്തേക്കാം. നീ അവനോട് അവൻ്റെ വിഷമത്തിൽ, അവൻ്റെ ബുദ്ധിമുട്ടിൽ സന്തോഷിക്കുകയും അതിൽ നീ സമാധാനം കണ്ടെത്തുകയും ചെയ്താൽ അള്ളാഹു അവനോട് കാരുണ്യം കാണിച്ച് അവൻ്റെ പ്രശ്നത്തിന് അള്ളാഹു തആല പരിഹാരമുണ്ടാക്കി അവൻ്റെ ബുദ്ധിമുട്ട് അള്ളാഹു തആല നീക്കിക്കൊടുത്ത് അത് നിനക്ക് തിരിച്ചു വന്നേക്കാം. അതല്ലെങ്കിൽ അതിന് സമാനമായതോ മറ്റോ ആയ പരീക്ഷണങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നിനക്ക് അള്ളാഹു തആല തന്നേക്കാം. ഒരു മുസ്ലിമായ മനുഷ്യന്റെ വിഷമങ്ങളിൽ നമ്മൾ ആഹ്ലാദിക്കാനോ സന്തോഷിക്കാനോ പാടില്ല. നമുക്ക് ഒരു പക്ഷേ മറ്റുള്ള ആളുകളോട് വെറുപ്പോ വൈരാഗ്യമോ ശത്രുതയോ മറ്റോ ഉണ്ട് എന്നതിൻ്റെ പേരിൽ അവന് എന്തെങ്കിലും പരാജയമുണ്ടാകുമ്പോൾ ആ അത് വേണ്ടത് തന്നെയാണ്, അതവന് കിട്ടേണ്ടത് തന്നെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തമുണ്ടാകുമ്പോൾ അത് അവൻ അനുഭവിക്കേണ്ടത് തന്നെയാണ് എന്ന പറച്ചിലോ അതല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്ത വരലോ ഒരിക്കലും പാടില്ലാത്ത കാര്യങ്ങളാണ്. ശമാതത്തുൽ അഅ്ദാ, റസൂലുള്ളാഹി തങ്ങൾ അതിൽ നിന്ന് കാവൽ തേടിയിട്ടുണ്ട്. ശത്രുക്കൾ നമ്മുടെ വിഷമത്തിൽ സന്തോഷിക്കുന്നതിൽ നിന്ന് കാവൽ തേടുന്നു എന്ന്.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാഇ വദർക്കിശ് ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. ശമാതത്തുൽ അഅദായിൽ നിന്ന്, നമ്മുടെ എതിരാളികൾ, ശത്രുക്കൾ നമ്മുടെ വിഷമത്തിൽ സന്തോഷിക്കുന്നതിൽ നിന്ന് റസൂലുള്ളാഹി തങ്ങൾ കാവൽ തേടി. നമ്മളും ആ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തൽ നമുക്കും സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസ് ഇമാം തുർമുദി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുണ്ട്. അല്ലാഹു തആല നമുക്ക് നല്ല രൂപത്തിൽ ജീവിക്കാനും പരസ്പരം സ്നേഹത്തോടെയും സഹകരണത്തോടെയും പെരുമാറാനും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.